വളരെ പുണ്യമേറിയ ഒരു ദിക്ർ നമുക്ക് പരിചയപ്പെടാം. ബുഖാരി മുസ്ലിം ഉദ്ധരിച്ചതായിട്ട് imam nawawi റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, അബു അയ്യൂബുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ളതാണ് ഈ റിപ്പോർട്ട് ചെയ്യുന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആരെങ്കിലും മൻ ഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, ആരെങ്കിലും ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം? അശ്റ മറാത്തിൻ, 10 പ്രാവശ്യം ചൊല്ലിക്കഴിഞ്ഞാൽ കാന അദ്ദേഹമാകും കമൻ അഅ്തഖ അർബഅത അൻഫുസിൻ, 4 അടിമകളെ മോചിപ്പിച്ച കൂലി അദ്ദേഹത്തിനിക്ക് ലഭിക്കും. ഏതടിമകളാണ്? മിൻ വലദി ഇസ്മായിൽ, ഇസ്മായിൽ നബി അലൈഹിസ്സലാമിൻ്റെ സന്തതികളിൽ നിന്നുള്ള 4 അടിമകളെ മോചിപ്പിച്ച കൂലി അദ്ദേഹത്തിനിക്ക് ലഭിക്കും. അപ്പോൾ ഒരടിമയെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയ സാമ്പത്തികമായി ചെലവ് വരും. ഒരാളുടെ അടുത്ത് നല്ല കമ്പനി, നല്ലൊരു ബെൻസ് കാറുണ്ട്. ആ കാറ് ഒരു സാധുവിന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം അദ്ദേഹത്തിന് പ്രയാസമുണ്ടാകും, അദ്ദേഹത്തിന് സംഭവിക്കാൻ പോകുന്ന നഷ്ടമോർത്തിട്ട്. എങ്കിൽ അതുപോലെയാണ് അക്കാലഘട്ടത്തിൽ ഒരു അടിമയെ മോചിപ്പിക്കുക എന്ന് പറഞ്ഞാൽ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, ഈ ദിക്ർ ഒരാൾ 10 പ്രാവശ്യം ചൊല്ലിയാൽ 4 അടിമകളെ മോചിപ്പിച്ച കൂലിയാണ് അല്ലാഹു തആല അവനിക്ക് നൽകുക.